ഹലോ, ഇന്നത്തെ വീഡിയോ അതൊരു നാല് ദിവസത്തെ വർക്ക് കിട്ടിയിട്ടുണ്ടായി എമിറേറ്റ്സ് പാലസിൽ. അപ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന് നാല് ദിവസത്തെ മേക്ക് ഓവറിൻ്റെ വർക്കാണ്. അപ്പോൾ യു എ ഇയിൽ കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റ് ടീംസ് ഉണ്ട്. ഓർക്ക് ഇങ്ങനത്തെ വലിയ വലിയ ഡെസ്റ്റിനേഷൻ വെഡിങ് ഫാഷൻ ഷോയെല്ലാം വരുമ്പോൾ നമ്മൾ പോലത്തെ ചെറിയ ചെറിയ ഫ്രീലാൻസർ മേക്കപ്പ് ആർട്ടിസ്റ്റിനെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഒരു വർക്ക് എടുക്കൽ. ഞങ്ങൾക്ക് ഇതുവരെയും ഇങ്ങനെ ഇങ്ങനത്തെ ടീമിൽ ഇൻക്ലൂഡ് ആയിട്ടാണ് നമുക്ക് ഇതുവരെയും വർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വർക്കിൽ ഏറ്റവും കൂടുതലുള്ളത് ദുബൈയിൽ നിന്ന് വരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അബുദാബിയിൽ നിന്ന് ഞങ്ങളൊരു അഞ്ചാൾ അങ്ങനെ എന്തോ ഉണ്ടായിട്ടു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കുറേ ലേറ്റ് ആണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ പോയി. അപ്പോൾ അബുദാബിയിൽ നിന്നുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റെല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ദുബൈയിൽ നിന്ന് വരുന്ന ടീം കുറച്ച് ലേറ്റായിരുന്നു വരാൻ. അപ്പോൾ അതിനോട് ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ഓരോ റൂംസ് ഞങ്ങൾക്ക് തന്നിട്ട് ഈ റൂംസിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളെ വർക്ക് സ്റ്റാർട്ട് ആയിക്കോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആറും ഓരോ റൂംസിലേക്ക് പോയി. റൂംസിൽ പോയത് കൊണ്ട് പിന്നെ വരുന്ന മൂന്ന് ദിവസവും ആ റൂമിൽ തന്നെയാണ് വർക്ക് കിട്ടിയത്. ഇവിടെ ഒരു സലൂൺ സെറ്റപ്പ് എല്ലാം ആക്കിയിട്ടുണ്ടായിന്. ആ സലൂൺ സെറ്റപ്പിൽ ഇരിക്കേണ്ടി വന്നിട്ട എന്താ പറഞ്ഞെങ്കിൽ ആ റൂമിൽ വർക്ക് ചെയ്ത അവർക്ക് നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഓരോ നമ്മുടെ ടീം ലീഡറിനെ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് നാളെയും മറ്റന്നാളും ഈ ഓളെന്നെ മതി, വേറെ ആൾ വേണ്ട, വേറെ ആളെ അയക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് നാല് ദിവസം ആ ഒരു റൂമിൽ തന്നെയാണ് വർക്ക് കിട്ടിയത്. അത് ഇവിടുത്തെ പുതിയാപ്പിളൻ്റെ ഫാമിലിയാണ്. ഈ വർക്കിനെ പറ്റിയിട്ട് കൂടുതലൊന്നും അങ്ങനെ പറയാനില്ല. പിന്നീട് ക്ലയൻസിൻ്റെ ഫോട്ടോ എടുക്കാനൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വർക്കിനെ പറ്റിയിട്ട് കൂടുതൽ വീഡിയോസും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ മെയിനായിട്ട് ഇന്ന് പറയാൻ വന്നത്, എന്നോട് കുറേ ആൾ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് വർക്ക് കിട്ടുന്നത്, നല്ല പൈസ കിട്ടുന്നുണ്ടാവും, എത്ര പൈസ കിട്ടുന്നത്, അങ്ങനെയല്ലോ, ഞങ്ങൾക്ക് വന്ന് വർക്ക് കിട്ടുമെന്നല്ല എന്നോട് കുറേ ആൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഓർക്കലായിട്ട് അങ്കിടെ വർക്ക് കിട്ടിയത് ഞാൻ ഇവിടെ വന്നിട്ട് ഒരു പത്ത് മാസത്തോളം ഞങ്ങൾക്ക് ഒരേ വർക്കും കിട്ടിയില്ല. ഞാൻ ഇതിന് വേണ്ടിയിട്ട് സെർച്ച് ആക്കിയിട്ടാ. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ കിട്ടുമായിരിക്കില്ലേ, സെർച്ചാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഇങ്ങനെ ഇവിടെ യു എയിലുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റിനെല്ലാം ഫോളോ ആക്കാൻ തുടങ്ങിയിട്ട് ഓരോ സ്റ്റോറീസ് എല്ലാം നോക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരാൾ സ്റ്റോറിയിലുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഫാഷൻ ഷോക്ക് പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിന് ആവശ്യമുണ്ട്, പെയ്ഡ് വർക്ക് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയ വർക്ക്. ഫസ്റ്റ് കിട്ടിയ വർക്ക് പെയ്ഡ് വർക്കാണ്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് കൊളാബറേഷനാണ്. കൊളാബായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെയിലി വർക്ക് കിട്ടും. നിങ്ങൾക്ക് കൊളാബായിട്ട് വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമെല്ലാം കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസും കാര്യമെല്ലാം കുറച്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൊളാബായിട്ട് വർക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. മാത്രം നല്ല പണിയുണ്ട്. നമുക്കൊരു ദിവസം അവിടെ ഫാഷൻ ഷോയിലെല്ലാം പോയെങ്കിൽ ലിമിറ്റ് ഇല്ലാണ്ട് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് വർക്കാണ് കൊളാബായിട്ട് ഇവിടെ ചെയ്തത്. പിന്നെ ഞാൻ കൊളാബായിട്ട് ചെയ്യുന്നത് സ്റ്റോപ്പാക്കി. പെയ്ഡ് വർക്കിന് മാത്രമേ പോകാൻ കഴിഞ്ഞു. പെയ്ഡ് വർക്കും കിട്ടുന്നത് മാത്രമേ നമ്മൾ കുറച്ചിങ്ങനെ സെർച്ച് ആക്കണം ഇൻസ്റ്റാഗ്രാമിൽ, അങ്ങനെ ഇങ്ങനെയെല്ലാം സെർച്ച് ആക്കിയിട്ടേ നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് എത്ര പൈസ കിട്ടുന്നതെന്നെല്ലാം എന്നോട് കുറേ ആൾ ചോദിച്ചിന്. അതെല്ലാം ഓരോരോ വർക്കിന് ഡിപ്പെൻഡ് ആയിട്ടുണ്ടാവും. കുറച്ചിപ്പോൾ എമിറേറ്റ്സ് പാലസിലായതുകൊണ്ട് പെർ ഡേ വെച്ചിട്ടാണ് ഒരു നമുക്ക് പൈസ തരുന്നത്. പെർ പേഴ്സൺ അല്ല, പെർ ഡേ ഇത്രയെന്ന് പറഞ്ഞിട്ട്. എമിറേറ്റ്സ് പാലസിലായതുകൊണ്ട് നമുക്ക് കുറച്ച് നല്ല പൈസ കിട്ടീന് പെർ ഡേ ഇത്രയെന്ന് പറഞ്ഞിട്ട്. അത് എത്രയും ഞാൻ പറയുന്നില്ല. പിന്നെ കുറച്ച് ചെറിയ ഫാഷൻ ഷോയിലെല്ലാം പോകുമ്പോൾ കുറച്ച് എമൗണ്ട് കുറയുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റിനെല്ലാം ഇവിടെ വന്നെങ്കിൽ വർക്ക് കിട്ടാണ്ടിരിക്കില്ല, കൊളാബായിട്ട് തന്നെ നല്ല വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നോട് കുറേ ആൾ ചോദിച്ചിന് വന്നെങ്കിൽ വർക്ക് കിട്ടുമെന്ന്. വർക്ക് കിട്ടും, പെയ്ഡ് വർക്ക് കിട്ടാൻ കുറച്ച് പണിയുണ്ട്. ഫസ്റ്റ് നമുക്ക് കൊളാബായിട്ട് ചെയ്തിട്ടിട്ട് പിന്നെ നമുക്ക് പെയ്ഡ് വർക്ക് കിട്ടും. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Okay, bye.